കാൽപത്തിയിൽ വ്രണം പഴുത്ത് പകുതി അടർന്നുപോയി അവശനിലയിൽ പാലാ ഓപ്പൺ സ്റ്റേജ് ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ മേസ്തിരി തൊഴിലാളിയെ മരിയസദൻ അധികാരികളെത്തി ചികിത്സയ്ക്കായി മരിയസദനത്തിലേക്ക് കൊണ്ടുപോയി.
പുലിയന്നൂർ മരോട്ടിക്കൽ ബിനു എം ആർ എന്ന തൊഴിലാളിയാണ് മരിയസദൻ അധികൃതർ എത്തി രക്ഷപ്പെടുത്തിയത്. ഒരു വർഷം മുൻപ് കാലിൽ കല്ല് വീണതിനെ തുടർന്ന് ഈ ഭാഗത്ത് വ്രണമുണ്ടാവുകയും പാലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയുമായിരുന്നു തൊഴിലാളി. ഭാര്യയും മക്കളുമായി ഇയാൾ അടുപ്പത്തിലായിരുന്നില്ല. ആശുപത്രിയിൽ കൂട്ടിരിക്കാൻ വന്ന മറ്റൊരു തൊഴിലാളി മദ്യപിച്ച് ബഹളം വെച്ചതിനെ തുടർന്ന് തന്നെ ആശുപത്രിയിൽ നിന്ന് പുറത്താക്കിയെന്നാണ് ബിനു പറയുന്നത്. മരിയസദൻ സന്തോഷിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ നിഖിൽ സെബാസ്റ്റ്യനും സംഘവുമെത്തി തൊഴിലാളിയെ മരിയാസദനത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടുത്തെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ തൊഴിലാളിക്ക് വേണ്ട ചികിത്സ നൽകുമെന്ന് നിഖിൽ സെബാസ്റ്റ്യൻ പറഞ്ഞു.
പാലാ മരിയ സ്ഥാനത്തിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ആ, ഇവിടെ ആ, സജിമോൻ ആന്റണി എന്ന് പറഞ്ഞ ആൾ മരിയ സ്ഥാനത്തിലേക്ക് വിളിക്കുകയാണ് ഉണ്ടായത്. അപ്പം ഇങ്ങനെ ഒരാളിങ്ങനെ ഈ ലാലത്തമ്പലത്തിന്റെ ഓപ്പൺ സ്റ്റേജിന്റെ സൈഡിലായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ആളുടെ കണ്ടീഷൻ ഭയങ്കര വീക്കാണ് എന്നാണ് നമ്മൾ വിളിച്ചറിയിച്ചത്. മരിയ മരിയ സന്തോഷേട്ടനാണ് കോള് വന്നത്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ്, കാരണം ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളോട് ആവശ്യപ്പെടുകയായിരുന്നു, നിങ്ങളുടെ ഇയാളെ വന്ന നമുക്ക് റെസ്ക്യൂ ചെയ്ത് മരിയ സ്ഥാനത്തേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞിട്ട്.
I four U news, Pala.